Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് ചോറും അരിപ്പൊടിയും വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കായ പക്കവടന്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ ദാ നമ്മുടെ പക്കവട തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മിക്സിന്റെ ജാറിലേക്ക് ഒരു കപ്പ് ചോറിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു കപ്പിനാട്ടോ ചോറെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് കപ്പിന് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ചോറിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല ഫൈനായിട്ട് തന്നെ നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ ദാ ഞാൻ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചോറെടുത്ത ആ ഒരു കപ്പിന് തന്നെ കാൽ കപ്പ് അരിപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അരിപ്പൊടി ഫുള്ളായിട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കരുത്, ലശീച്ചിട്ടിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ അരിപ്പൊടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ വെള്ളത്തിന്റെ അംശം കുറവാണെന്നുണ്ടെങ്കിൽ ലേശീച്ച വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാൻ ലേശീച്ച വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ പൊക്കവട ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്ന പോലെ തന്നെ നല്ല തിക്കായിട്ടുള്ള മാവാട്ടോ റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിലാട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം ഇതിലേക്ക് ഞാനിവിടെ ഒരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 3 പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, മല്ലിയില വേണമെങ്കിൽ അതും എടുക്കട്ടോ. ഇതൊക്കെ ഞാൻ നല്ല പൊടിയായിട്ടാട്ടോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ സ്റ്റവിൽ ഓയിൽ ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ചൂടായ ഓയിൽക്ക് നമുക്ക് സ്പൂണിൽ വേണമെങ്കിൽ എടുത്തിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കയ്യിൽ ലേശിച്ചെടുത്തിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ സ്പൂണിൽ എടുത്തിട്ടാട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ട് തന്നെ ഫ്രൈ ആക്കി എടുക്കാം.
അപ്പോൾ നന്നായിട്ട് തന്നെ മൊരിഞ്ഞിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നപ്പോൾ ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ശേഷം ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള പക്കവട തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും ബായ്. Thanks for watching.